പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഞ്ജലി തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇതേ തുടർന്ന് നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങിക്കൂടെ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ് മനുവിനോട്. നല്ലൊരു ജീവിതത്തിനായിട്ടാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയും വൈകിക്കാൻ താല്പര്യപ്പെടുന്നില്ല. മനുവിൻ്റെ അഭിപ്രായം എന്താണ്? മനുവിനെ പോലെ ഒരു കുഞ്ഞു മനുവിനെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അമ്മയാകുന്നതിനായി ഞാൻ ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് മനു ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അമ്മയാവുകയാണ് എങ്കിൽ എന്തായാലും അഞ്ജലി മരിക്കും, ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് ഡോക്ടർമാർ തീർത്തു പറഞ്ഞത് മനുവിന് തിരിച്ചടിയാകുന്നു. മനു എന്തു പറയണം എന്നറിയാതെ പകച്ചു പോവുകയും ഇതേ തുടർന്ന് അഞ്ജലിയോട് അതൊക്കെ കുറച്ചു കാലം കഴിഞ്ഞിട്ട് മതിയല്ലോ എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇത് കേൾക്കുന്ന അഞ്ജലി എന്താണ് ഈ അകൽച്ചയ്ക്ക് പിന്നിലെ കാരണമെന്ന് ചോദിക്കുന്നു. എന്തെങ്കിലും തെറ്റ് എൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് എന്നോട് തുറന്നു പറയാൻ തയ്യാറാകണം. വെറുതെ മാറി നിന്നിട്ടും ഇങ്ങനെ കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടും യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. സത്യങ്ങൾ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ ചോദിക്കുന്നത്. എന്താണ് എന്നോട് പറയാനുള്ളത്? എനിക്ക് സത്യങ്ങൾ അറിയണം. ഈ ഒഴിഞ്ഞുമാറലിനു പിന്നിലെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നില്ല. അതാണ് ഞാനിപ്പോൾ ചോദിക്കുന്നത്. എനിക്ക് കാര്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ എന്ന് വാശി പിടിച്ചതിനെ തുടർന്ന് എങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ പറയുക എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ മനു. ഇതേ തുടർന്ന് മനു ഞാൻ ഒഴിഞ്ഞു മാറാനൊന്നും ശ്രമിക്കുന്നില്ല എന്ന് അറിയിക്കുകയും ഇതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയും ചെയ്യുന്നു. പക്ഷേ മനുവിൻ്റെ ഈ മാറ്റത്തിന് പിന്നിൽ എന്തോ കാരണമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് ആ കാര്യം തിരിച്ചറിയണം തിരിച്ചറിയണം എന്ന് മനസ്സിലാക്കി മുന്നിലേക്ക് വരികയാണ് അഞ്ജലി. ഇതിൻ്റെ ഭാഗമായി അഞ്ജലി ഇതേ തുടർന്ന് കാര്യങ്ങൾ ചെന്ന് വീണ്ടും ചോദിക്കുന്നു. ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറുന്നതിന് മനുവിന് സാധിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് മനുവിൻ്റെ റിലേറ്റീവിനെ ചെന്ന് കാണുകയും മനു ഇപ്പോൾ തന്നോട് കാണിക്കുന്ന അവഗണനയ്ക്ക് പിന്നിലെ കാരണം എന്താണ് എന്ന് തനിക്ക് അറിയണം എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് സഹായിക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ അയാൾ. ഇതേ തുടർന്ന് മനുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് തയ്യാറാകുന്ന അയാൾ ഈ അവഗണന എന്തിനാണ് എന്ന് പറയാൻ ആവശ്യപ്പെടുന്നു. ഇതോടെ അഞ്ജലിയെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അവളോട് എനിക്ക് യാതൊരു വെറുപ്പുമില്ല. പക്ഷേ അഞ്ജലിയുടെ ജീവിതം അത് ഇപ്പോൾ തുലാസിലാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് കാര്യം മനസ്സിലായില്ല മനു, കാര്യങ്ങൾ വ്യക്തമാക്കി പറയണം എന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ പറയുന്നതിനായി തയ്യാറായി മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ മനു. മാത്രവുമല്ല, എനിക്ക് കാര്യങ്ങൾ ഒളിപ്പിക്കാനൊന്നുമില്ല. അവൾ പ്രഗ്നന്റ് ആവുകയാണ് എങ്കിൽ അവൾ മരിക്കുമെന്നാണ് എന്നോട് ഡോക്ടർമാർ പറഞ്ഞത്. അതുകൊണ്ട് അവളുടെ ജീവിതം രക്ഷിക്കാനാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് മനു വ്യക്തമാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അയാൾ. Do like, share and subscribe.